Welcome to Shabi's Life. ഇന്ന് കാണിക്കുന്നത് കട്ട്ലറ്റിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ അത് എങ്ങനെയാണ് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്നാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. ഇത് 4 വലിയ ഉള്ളിയാണ്, അത് ചോപ്പ് ചെയ്തെടുത്താണ്. അത് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് സമയം വഴറ്റേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ കളറ് ചേഞ്ച് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ബൾബ് വെളുത്തുള്ളിയും 8 പച്ചമുളകും 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും നന്നായിട്ട് ചതച്ചെടുത്തതാണ്. ഇത് ചോപ്പറിലിട്ടൊന്ന് ചതച്ചെടുത്താണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതും കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് 1.5 ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 3/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 500 ബീഫാണ്, അത് ഉപ്പും മുളകും മഞ്ഞളും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ച് പൊടിച്ചെടുത്തതാണ്. ഇതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കും. ഉപ്പൊക്കെ പാകം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊട്ടറ്റോ പുഴുങ്ങിയെടുക്കണം. ഞാനിവിടെ വലിയ 3 പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഇത് പുഴുങ്ങിയെടുത്തതാണ്. പൊട്ടറ്റോ നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് ഒരു 6 വിസിൽ വരുന്നത് വരെയാണിത് വേവിച്ചെടുത്തിട്ടുള്ളത്. തൊലിയോട് കൂടിയാണ് വേവിച്ചിട്ടുള്ളത്. തൊലിയോട് കൂടി വേവിച്ചെടുക്കുമ്പോൾ പൊട്ടറ്റോയുടെ ഉള്ളിലേക്ക് വെള്ളം കയറില്ല. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന മസാലയെ വാട്ടറിയായി പോവാതിരിക്കാനും അത് സഹായിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പിൻ്റെ പാകമൊക്കെ ഒന്ന് നോക്കുക. ഇനി നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മൈദയും 2 മുട്ടയും അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. കട്ട്ലറ്റ് എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് മൈദ ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ മസാലക്കൂട്ടിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്താൽ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ക്രിസ്പിനെസ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഒരു 3-4 ടേബിൾ സ്പൂൺ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഡിപ്പ് ചെയ്യുന്നു. ഇനി ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്യാണ്. അങ്ങനെ ഓരോ കട്ട്ലറ്റും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് എനിക്ക് തോന്നിയത് നിങ്ങൾ കൂടി ഒന്ന് ഷെയർ ചെയ്യാതെ എങ്ങനെ സ്റ്റോർ ചെയ്യുന്നതെന്ന്. അപ്പം നമ്മളിപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് എല്ലാ പണിയും കൂടി നമ്മളുമായിട്ട് ഒറ്റയ്ക്ക് കഴിയില്ല, ഒരാളൊറ്റക്കാണെങ്കിൽ. അപ്പോൾ നമുക്ക് 2-3 ദിവസം മുന്നേ ഇനി ഒരാഴ്ച മുന്നോ രണ്ടാഴ്ച മുന്നേ ഒക്കെ ചെയ്ത് വെച്ചാലും ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ അത് ചീത്തയായി പോവില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ട്ലേറ്റ്. ഇനി ഇത് ഞാൻ സ്റ്റോർ ചെയ്താൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളടുത്തുള്ള എന്ത് തരം പാത്രമാണെങ്കിലും അത് എടുക്കുക. നല്ല ഡ്രൈ ആയി വൃത്തിയുള്ള പാത്രത്തിൽ തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ഡിസ്പോസിബിൾ പാത്രങ്ങളാണ് യൂസ് ചെയ്തത് ഇതിന് വേണ്ടിയിട്ടോ, കണ്ടെയ്നർ ബോക്സുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ വീട്ടിലുള്ള എന്ത് പാത്രങ്ങളിലും ഉപയോഗിക്കാം. പ്ലാസ്റ്റിക്കോ ഗ്ലാസിൻ്റെ എന്തായാലും കുഴപ്പമില്ല. അതിൽ നമ്മൾ അടിയിലൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോന്നും നിരത്തി വെക്കുക. അതിൻ്റെ മേലെ വീണ്ടും ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ വെക്കുമ്പം ഒട്ടിപ്പോണ പ്രശ്നമോ നമുക്ക് ആവശ്യമുള്ളത് എടുക്കാനും ഒക്കെ പറ്റും. എല്ലാം കൂടി ആവശ്യമില്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുത്തെടുക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ മുകളിലും ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ച് സ്റ്റോർ ചെയ്യുക. നമ്മളുണ്ടാക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. Thank you for watching.